നമസ്കാരം. കഴിഞ്ഞ 2 ദിവസമായി കേരളം തണുത്ത അന്തരീക്ഷത്തിലാണ്. ഡിസംബറിലെ പതിവ് മഞ്ഞുകാലമല്ല ഈ അസാധാരണ തണുപ്പിന് കാരണം. ശ്രീലങ്കൻ തീരം കടന്ന് ഇന്ത്യൻ തീരത്തേക്കെത്തിയ ഡിറ്റ്വാ ചുഴലിക്കാറ്റാണ് കേരളത്തിലെ കാലാവസ്ഥാ മാറ്റത്തിന് പിന്നിൽ. ചുഴലിക്കാറ്റിന്റെ ഭാഗമായുള്ള മേഘങ്ങൾ കേരളത്തിന്റെ അന്തരീക്ഷത്തിന് മുകളിൽ തങ്ങി നിൽക്കുന്നതാണ് പകൽ സമയത്ത് പോലും തണുത്ത കാലാവസ്ഥയ്ക്ക് കാരണമായത്. ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ സ്വാധീനം മൂലം തിരുവനന്തപുരത്തും കൊല്ലത്തുമൊക്കെ അസാധാരണ തണുപ്പാണ്. സാധാരണ നിലയേക്കാൾ 4 മുതൽ 8 ഡിഗ്രി വരെ കുറവ് താപനിലയാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ 2 ദിവസം മാത്രം അനുഭവപ്പെട്ടത് മൂന്നാറിന് സമാനമായ തണുപ്പായിരുന്നു. ഏറ്റവും ഉയർന്ന താപനില 26.7 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 20.7 ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തുകയായിരുന്നു. സാധാരണയേക്കാൾ 4 മുതൽ 8 ഡിഗ്രി വരെ കുറവാണിത്. കൊല്ലം പുനലൂരിലാണ് ഏറ്റവും കുറഞ്ഞ താപനില. കാസർഗോഡ്, കണ്ണൂർ ജില്ലകൾ ഒഴികെ കേരളത്തിൽ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. അതേസമയം ദിത്വാ ചുഴലിക്കാറ്റ് tamilnadu തീരം തൊടില്ല, ശക്തി ക്ഷയിച്ച് ന്യൂനമർദ്ദമാകാൻ സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരളത്തിലെ തണുത്തുറഞ്ഞ കാലാവസ്ഥ ഇതോടെ സാധാരണ നിലയിലാകും. ഡിറ്റ്വാ ചുഴലിക്കാറ്റിന്റെ ഔട്ടർ ബാൻഡുകൾക്കും പുറത്താണ് കേരളം. എന്നിരുന്നാലും ചുഴലിക്കാറ്റിന്റെ ഭാഗമായി കേരളത്തിലേക്ക് കനത്ത തോതിൽ മേഘങ്ങൾ എത്തുന്നുണ്ട്. ഈ മേഘങ്ങൾ കാരണം സൂര്യപ്രകാശം ഭൂമിയിൽ പതിക്കുന്നതിന്റെ തോത് കുറവാണ്. അതുകൊണ്ട് തന്നെ അന്തരീക്ഷം ചൂട് പിടിക്കുന്നില്ല. ഇതാണ് പകലും രാത്രിയും താപനില കുറഞ്ഞു നിൽക്കുന്നതിലേക്ക് നയിക്കുന്നത്. ചുഴലിക്കാറ്റുകൾ സാധാരണഗതിയിൽ മേഖലയിലെ താപനില കുറയ്ക്കാറുണ്ട്. ഉയർന്ന അന്തരീക്ഷ പാളികളിലെ തണുത്ത വായുവിനെ അപ്പർ എയർ സർക്കുലേഷനുകളും ചുഴലിക്കാറ്റുകളും ന്യൂനമർദ്ദങ്ങളും താഴേക്ക് കൊണ്ടുവരും. തുടർന്ന് താഴ്ന്ന അന്തരീക്ഷ പാളിയെ തണുപ്പിക്കും. ഇതാണ് അന്തരീക്ഷം പെട്ടെന്ന് തണുക്കുന്നതിന്റെ മറ്റൊരു കാരണം. വടക്കൻ കേരളത്തിൽ രാത്രിയും പുലർച്ചെയുമാണ് തണുപ്പ് അനുഭവപ്പെടുന്നത്. എന്നാൽ തെക്കൻ കേരളത്തിൽ സ്ഥിതി വ്യത്യസ്തമാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട അടക്കമുള്ള തെക്കൻ ജില്ലകളിൽ പകൽ സമയങ്ങളിൽ പോലും മൂടിക്കെട്ടിയ കാലാവസ്ഥയും തണുപ്പുമായിരുന്നു. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഈ ഒരു തണുപ്പിന് ശമനമുണ്ടാകുമെന്നാണ് പറയുന്നത്. അതേസമയം നിരവധി തവണയുണ്ടായ മേഘവിസ്ഫോടനങ്ങൾ മൂലം ഉത്തരേന്ത്യയിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണം വളരെ കൂടുതലാണ്. വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും ഉണ്ടാക്കിയ നാശനഷ്ടങ്ങളുടെ മുഴുവൻ കണക്കുകളും ഇനിയും പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. അതിനിടയിൽ ഇതുവരെ കണ്ടതിലും ഏറ്റവും താപനില കുറഞ്ഞ തണുപ്പ് കാലത്തേക്കാണ് നാം പോകാനൊരുങ്ങുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കാരണമാകട്ടെ ലാനിനയും. മധ്യകിഴക്കൻ പസഫിക് സമുദ്രത്തിലെ ഉപരിതല താപനില സാധാരണയേക്കാൾ തണുക്കുമ്പോഴാണ് lalina പ്രതിഭാസം ഉണ്ടാകുന്നത്. ഇത് ലോകമെമ്പാടുമുള്ള കാലാവസ്ഥയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കും. lalina മൂലം വടക്കേ ഇന്ത്യയിലും ഹിമാലയൻ പ്രദേശങ്ങളിലും കനത്ത മഞ്ഞുവീഴ്ചയും ശീതക്കാറ്റും അനുഭവപ്പെടും. സമുദ്രോപരിതല താപനില -0.5 ഡിഗ്രി സെൽഷ്യസ് താഴെയായി കുറയുകയും തുടർച്ചയായി കുറഞ്ഞത് 3 പാദങ്ങളെങ്കിലും നിലനിൽക്കുകയും ചെയ്താൽ ലാനിനയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും.
സമീപ വർഷങ്ങളിലെ ഏറ്റവും ശക്തമായ രീതിയിലാകും ഈ പ്രതിഭാസം ഇന്ത്യയിൽ ഉണ്ടാകുകയെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. 2025 അവസാനത്തോടെ ഇത് ശക്തമായ നിലയിലേക്ക് ഉയരുമെന്നാണ് പഠനങ്ങളിൽ പറയുന്നത്. കോടിക്കണക്കിന് ആളുകളെ, അതും ഉത്തരേന്ത്യക്കാരെയാകും രൂക്ഷമായ ശീതതരംഗം ബാധിക്കുക.